നന്നായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സമയം എടുത്തു അത് വെന്ത് വരാനായിട്ട്, വെന്ത് ഇങ്ങനെ ബോൾസായി വരാനായിട്ട് ഇത്രയും സമയം എടുത്തു. അപ്പോൾ ഞാൻ അതാണ് ജസ്റ്റ് വീഡിയോ ഒന്ന് വൈൻഡ് അപ്പ് ചെയ്തു കേട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രണ്ട്സിന് ബോറടിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ മാവ്, നമ്മളെ കുഴക്കട്ടയുടെ മാവ് ഇതാ ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് റെഡിയാണ്. അപ്പോൾ ഇനി നമുക്കത് ഇങ്ങോട്ട് വരാം. അപ്പോൾ ഇനി നമുക്കിവിടെ ഉള്ള ഐറ്റംസ് പാലാണ്. പാലും അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പാല് നമുക്കിവിടെ എടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ തന്നെ കാണാത്ത ഫ്രണ്ട്സ് സൗകര്യമുണ്ട്. പിന്നെ അതൊക്കെ നമുക്ക് ശർക്കര നന്നായിട്ട് ഉരുക്കി എടുത്ത് അരിച്ച് റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. ഓക്കെ, അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് പാലാണ് കേട്ടോ. പാലെടുത്തിട്ടുണ്ട്. പാല് നമുക്ക് ഒന്ന് അളന്ന് ഒഴിക്കാം കേട്ടോ. അപ്പോൾ പാല് നമുക്കത് ഗ്ലാസ്സിലാണ് എടുക്കുന്നത് കേട്ടോ. നമുക്കത് ഒരു ഗ്ലാസ്സാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള അളവും കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം കിടിലമാണ്. ഓക്കെ, അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് 2.25 ഗ്ലാസ് പാല് ഇത് അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ സാർ, 2.5 ഗ്ലാസ് പാലുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കാച്ചി എടുക്കണം അത്. അപ്പോൾ നമ്മളെ കൊളക്കട്ടയുടെ നമുക്ക് ഇത് ഈ ഉണ്ട അതാ ഈ വരുന്ന നമ്മൾ നേരത്തെ നമ്മൾ ഉണ്ട പിടിച്ചായിരുന്നു നമ്മൾ മാവ് കൊണ്ട് അതിവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതാ പാല് ഇതാ ഈ അടുപ്പിലേക്ക് നമുക്കിതാ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പരിപാടി ഏകദേശം കഴിയാറായി കേട്ടോ, നമ്മളാ കിടിലം പരിപാടി. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചൗകരി ഉണ്ട്. അപ്പോൾ ചൗകരി നേരത്തെ പോലെ കണ്ടു കാണും, ഫ്രണ്ട്സ് എല്ലാം കണ്ടു കാണും. പിന്നെ കാണാത്ത ഫ്രണ്ട്സിനോട് പറയാണ്, ചൗകരി നമ്മൾ നന്നായിട്ട് വേവിച്ചിട്ട് ഈ ചൗകരി നന്നായിട്ട് കഴുകി റെഡിയാക്കി ഇതാ എടുത്ത് വെച്ചേക്കാണ്. കഴുകി റെഡിയാക്കി നന്നായിട്ട് അരച്ച് നല്ല അരിച്ച് വെച്ചേക്കണം കേട്ടോ, അരിച്ച് വെച്ചേക്കാണ്. പിന്നെ അതാ ഇതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ശർക്കര നന്നായിട്ട് അരിച്ച് അതും അരിച്ച് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഐറ്റംസ് അവിടെ എടുത്തിട്ടുണ്ട്. അത് കണക്കാണ് നമ്മൾ ആ മാവ് ഇതാ ഉണ്ട പിടിച്ചത് നമ്മൾ ചൂട് വെള്ളത്തിയിട്ട് നന്നായിട്ട് വേവിച്ച് റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പാലാണ് അടുത്തുള്ള പാൽ ഇതാ കാച്ചാൻ വേണ്ടി വെച്ചേക്കാണ്. അതിപ്പോൾ തന്നെ റെഡിയാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കിടിലമാണ്, അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തത് ഗോതമ്പ് മാവ് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് അളക്കാം കേട്ടോ, അളന്നെടുക്കാം. പിന്നെ അളവ് കൃത്യമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കപ്പ് കാണിച്ചു തരാം. കപ്പിൻ്റെ അളവ് 125 ml, അരക്കപ്പാണ് കേട്ടോ, 125 ml കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൽ ഏകദേശം ഒരു അരക്കപ്പ്, അരക്കപ്പിന് മുകളിൽ, അരക്കപ്പ് ഇത് മതി കേട്ടോ. അപ്പോൾ അരക്കപ്പിന് മുകളിൽ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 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 മുക്കാൽ കപ്പോളം അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. മുക്കാൽ കപ്പാണ് കാണാൻ പറയാം കേട്ടോ, ഫുൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അളവ് 125 ml ആണ് കേട്ടോ, 125 ml അളവാണ്. അപ്പോൾ അതിൽ ഏകദേശം ഒരു മുക്കാൽ കപ്പ് മാവ് നമ്മളെ ഗോതമ്പ് മാവ് അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇങ്ങോട്ട് വരാം. അപ്പോൾ നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, സംഭവം സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ, നമ്മളെ കട ഫ്രണ്ട്സൊക്കെ അവിടെ പോയി എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെള്ളം ഒരു സ്വല്പം മാത്രമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്, കണ്ടായിരുന്നു ഒരു സ്വല്പം. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കുഴച്ചിട്ട് ഇനി നമുക്ക് ബാക്കിയുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കാം കേട്ടോ. ഫുൾ അങ്ങോട്ട് ഇത് വെള്ളം ഒഴിച്ച് ഇളക്കരുത്, ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ഗസ് ചെയ്യുന്നത്, ഒരു വെറൈറ്റി ഐറ്റമാണ്, ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ഇവിടെ കുറേ ഫ്രണ്ട്സിന് വരാനുണ്ട്, എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞാൽ നിങ്ങളെ ഹായും അതിനൊക്കെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കിന് ഗസ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അതുപോലെ നമ്മളൊന്ന് support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, നമുക്ക് വ്യൂസ് അത്യാവശ്യമൊക്കെ വരുന്നുണ്ട്, കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ, subscribe ചെയ്യുക തീർച്ചയായിട്ടും. ആ ബെൽബട്ടൺ കൂടെ ഒന്ന് തന്നെ വിളിയാ, തെറ്റിദ്ധരിക്കല്ലേ യെസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് തന്നെ പറഞ്ഞത് കേട്ടോ. നമുക്ക് നന്നായിട്ട് മാവ് ഇളക്കി കൊടുക്കാം. നമ്മൾ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി ഇതിലേക്ക് നമ്മൾ അളന്നിട്ടു. നമ്മൾ 125 ml കപ്പിൽ മുക്കാലെടുത്തു. മുക്കാലെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ അതിങ്ങനെ ഇളക്കാം. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചൗകരി ഇവിടെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ശർക്കര വരുമ്പോഴത്തേക്ക് ശർക്കര നന്നായിട്ട് അരിപ്പിൽ അരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് മാവ് ഇവിടെ നമ്മൾ ഗോതമ്പ് ഉരുട്ടിയ മാവ് ഇവിടെ നന്നായിട്ട് വെള്ളത്തിയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ അവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് പാല് അവിടെ കാച്ചാൻ വേണ്ടി വെച്ചേക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത്രയാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. മാവ് മനസ്സിലായില്ല, നാസർ അല്ലേ? നാസർ ഹായ്. നാസർ ഒരു കിടിലം ഹായ് പറയുന്നു. മാവ് ഉരുട്ടല്ലേ? ഓക്കെ, ഇപ്പൊ നമുക്കത് ജസ്റ്റ് എന്താ പറയാ, നമുക്ക് ചില നമ്മളെ ഫ്രണ്ട്സിനെ ഇത് അധികം ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അത് മാറ്റാം. ഓക്കെ, അപ്പൊ ഇനി അടുത്താൾ വന്നിട്ടുണ്ട്. നമ്മൾ ആരാണ് വന്നത്? ഒന്ന് ജസ്റ്റ് മെസ്സേജ് വായിക്കുന്നത്. നമ്മൾ നേരത്തെ വന്ന നമ്മളെ ഫ്രണ്ട് തന്നെയാണ്, ലേണർ. ഓക്കെ ഓക്കെ, ലേണർ വന്നിട്ടുണ്ട്. ലേണർ പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഇത് ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഓക്കെ ഓക്കെ, നമ്മളിതിന് ഫുഡ് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ ലേണർ. അപ്പൊ ഇതൊന്ന് തീർക്കണം. അപ്പൊ നമ്മൾ നേരത്തെ നമ്മളെ മാവ് ഉണ്ട പിടിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചേക്കായിരുന്നു കേട്ടോ. വെന്ത് വന്നത് ഇപ്പോഴാണ്. അതിന് ശേഷമാണ് നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. പിന്നെ അടുത്ത കണക്കിന് പാല് കാച്ചാൻ വെച്ച് തിളച്ച് ഊറും. ഇല്ല, അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നോക്കുന്നുണ്ട് നാസർ. ഓക്കെ, നമ്മുടെ ഇതൊക്കെ കൃത്യമായിട്ട് ഇവിടെ നോക്കി തന്നെയാണ് നിൽക്കുന്നത്. നാസർ കണ്ടോ, നമ്മളെല്ലാം നമ്മളെ കൺട്രോളിൽ തന്നെയാണ് കേട്ടോ. എല്ലാവരും നാസർ പേടിക്കേണ്ട ഏതൊരു ആവശ്യമില്ല കേട്ടോ. നമ്മൾ പാലും തിളച്ച് പൊങ്ങൂല, പാലൊക്കെ റെഡിയായി വരുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടോ? ഓക്കെ, അപ്പൊ അതിനൊക്കെ മാവ് ദാ ഇവിടെ നന്നായിട്ട് റെഡിയായി ഇരിക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് വെന്തിരിക്കുന്നുണ്ട്. പിന്നെ അതിനൊക്കെ നമ്മൾ അവിടെ ഗോതമ്പ് പൊടി എടുത്തത് അവിടെ കലക്കി ഇതാ റെഡിയായി വന്നേക്കും കേട്ടോ. അപ്പൊ പാല് തിളച്ചു കേട്ടോ. നമുക്ക് ഓഫ് ചെയ്യാം. ദാ പാല് തിളച്ചിട്ടുണ്ട്, അത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതൊക്കെ ഇത്രയായിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് ഇത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളെ ഗോതമ്പ് പൊടി നമ്മൾ വെള്ളം ചേർത്ത് കേട്ടോ. ഇതിൽ ഓക്കെ, ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ശർക്കര, അതാ ഇവിടെ ഇങ്ങനെ ശർക്കര അരിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചൗകരി നല്ലോണം വേവിച്ചിട്ട് ചൗകരി നന്നായിട്ട് അന്ന് അരിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. നമുക്ക് വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്, അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യാനൊക്കെ support കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ ചൗകരിയും അതിനൊക്കെ തന്നെ ശർക്കരയൊക്കെ വെച്ച് ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് ഈ ഏകദേശം നമുക്ക് ഈ മാവ് ദാ ഈ ഒരു രീതിയിലേക്കായി മാറും കേട്ടോ. നല്ല ഒരു കൊഴുകുഴായിരിക്കും കേട്ടോ. ആ ഒരു രീതിയിലേക്ക് മാവ് ആയി മാറും. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെഡിയാണ്. നമ്മൾ ഇത് മാവ് മേടിച്ചത് നമ്മൾ ഗോതമ്പ് പൊടി കലക്കിയതാണ് കേട്ടോ. ഗോതമ്പ് പൊടി കലക്കിയ നമ്മളെ മാവാണ് കേട്ടോ, മാവിൻ്റെ വെള്ളം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി പാലാണ് അടുത്തുള്ളത്. അപ്പോൾ പാല് നമുക്കിതാ എടുക്കാം. പാല് നമുക്കിതാ നമ്മൾ നേരത്തെ നമ്മൾ ഉണ്ട പിടിച്ച് വേവിച്ചെടുത്ത ആ ഒരു ഇതിലേക്ക് നമുക്കതായത് പാല് അരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ യെസ്, അപ്പോൾ ഇതാണ് ചെയ്തത് കേട്ടോ. അപ്പം നമുക്ക് പാല് അരിച്ച് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ നേരത്തെ നമ്മൾ ഗോതമ്പ് പൊടിയില്ലേ, അത് കുഴച്ച് നമ്മൾ ചപ്പാത്തി പോലെ കുഴച്ച് റെഡിയാക്കി ഉണ്ടാക്കിയില്ലോ, അത് വേവിച്ചെടുത്തു. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇതാ ഈ നമ്മളെ പാല് നമ്മൾ ഇതാ അരിച്ച് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ അടുത്ത ആളത് ഹായ് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് വായിക്കട്ടെ, വായിക്കാം കേട്ടോ എല്ലാവരും മെസ്സേജ്. സാന്തിൽ കുമാർ ഹായ്. അപ്പോൾ സാന്തിൽ കുമാർ ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പോൾ നമ്മൾ ആ വെള്ളത്തിലേക്ക് നമുക്ക് ഈ പാല്, നമ്മളെ തിളച്ച പാല്, നന്നായിട്ട് തിളപ്പിച്ച പാല് ഒന്ന് ആ വെള്ളത്തിലേക്ക് അരിച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് അടുത്ത ചെയ്യേണ്ടത് നമ്മുടെ ചൗകരിയാണ് കേട്ടോ. അപ്പോൾ ചൗകരി എടുക്കാം. അപ്പോൾ ചൗകരി ഇതാ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതാ ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ചൗകരിയാണ് കേട്ടോ. അപ്പോൾ ചൗകരി കുറച്ചു നേരം ഒന്ന് ഇരുന്നുകൊണ്ട് സെറ്റായതാണ്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ചൗകരി ഒന്ന് വിട്ട് മാറും കേട്ടോ. അതുപോലെ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ നമുക്കിത് കുറവാണ് കേട്ടോ, ഈ പ്രാവശ്യം ഹായ് വന്ന വളരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ ചൗകരി ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതങ്ങ് ലൂസാവും കേട്ടോ. അപ്പോൾ ചൗകരി നമ്മൾ ഉണ്ടാക്കിയത് കാണിച്ചായിരുന്നു. ചൗകരി നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് ഒക്കെ എടുത്തിട്ട് ചൗകരി എന്താ പറയുക പച്ച വെള്ളത്തിൽ നന്നായിട്ട് കഴുകി അരിച്ചാണ് ചൗകരി വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ആ ചൗകരിയാണ് ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനൊക്കെ അടുത്ത വന്നിട്ടുണ്ട് റാംബോ. റാംബോയ്ക്കുന്ന ഒരു റാംബോ അല്ലേ, റാംബോ ഹായ് ഹായ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്നാൽ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കതാ നിങ്ങളെ ഹായും അതിനൊക്കെ തന്നെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് ഒരു കിട്ടിലും എന്താ പറയുക ഒരു അടിപൊളി ഒരു എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് വരുന്ന കേട്ടോ ചെയ്യാനായിട്ട്. ഓക്കെ, നമുക്കത് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചൗകരി അവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വീണ് ചൗകരി ഓരോന്നോരോന്നായിട്ട് സ്പ്രെഡ് ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമ്മളെ ഒന്ന് support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കില്ലേ ഫ്രണ്ട്സ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഞാൻ കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചൗകരി ഇതാ കാണാൻ കേട്ടോ. എന്താ പാല് കൂടെ ചൗകരി ഇങ്ങനെ ഓടി മറയുന്നുണ്ട് കേട്ടോ. ചൗകരി അവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്തുള്ളത് നമുക്കിതാ ഈ മാവാണ്. നമ്മൾ നേരത്തെ കലക്കി വെച്ചേക്കുന്ന ഈ മാവ് കേട്ടോ. ഈ മാവ് പിന്നെ അതിലൊക്കെ തന്നെ ശർക്കര അത് അരിച്ച് റെഡിയാക്കി നല്ല ക്ലിയർ ആക്കി വെച്ചേക്കുന്ന ശർക്കര വെള്ളമുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാം. റാംബോ എന്താ ഈ ഉണ്ടാക്കുന്നത്? നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കിടിലം അടിപൊളി വെറൈറ്റി കുഴക്കട്ട. നമ്മളെ തിരുവനന്തപുരക്കാർ പറയുന്നത് കൊളക്കട്ട എന്നാണ്. കൊളക്കട്ട എന്നാണ് തിരുവനന്തപുരം സ്ലാഗ് പറയുന്നത് കേട്ടോ. ഇത് കൊളക്കട്ടയാണ്. ഒരു കിടിലം അടിപൊളി ഒരു കുഴക്കട്ടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, കുഴക്കട്ട. ഓക്കെ, ജാൻസി ഹലോ. അപ്പോൾ ജാൻസി വന്നിട്ടുണ്ട്. അതിനൊക്കെ റാംബോ ഹലോ ജാൻസി. അതിനൊക്കെ അപ്പോൾ റാംബോ ഇത് കുളക്കട്ടയാണ്, കുഴക്കട്ട. അപ്പോൾ അങ്ങോട്ട് ചെല്ലുന്നതോറും തൃശ്ശൂർ, പാലക്കാട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കെല്ലാം കുഴക്കട്ട എന്ന് പറയും. അപ്പം നമ്മൾ തിരുവനന്തപുരക്കാർ എപ്പോഴും പറയുന്നത് കൊളക്കട്ട. അത് നമ്മളൊരു സ്ലാങ് ആണ്, അത് നമ്മൾ ആർക്കും വിട്ടുതരില്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഒരു കിടിലം അടിപൊളി ഒരു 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 കൊളക്കട്ടയാണ് ചെയ്തട്ടോ. വിനോദ് ഹായ്. വിനോദ് ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പോൾ ഇനി ഒരുപാട് ഫ്രണ്ട്സ് വരാനുണ്ട്, എല്ലാവരും വരൂ, ഓടി വരൂ. നമുക്കത് തീരാറായിട്ടോ, തീർന്നു. ഞാൻ കൊച്ചിയാണ്. ഓക്കെ, കൊച്ചിക്കാരനാണ്. കൊച്ചിക്കാരനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊളക്കട്ട എന്ന് പറയത്തില്ല, കൊഴുക്കട്ട എന്ന് പറയും അല്ലേ? അത് ശരിയല്ലേ റാംബോ? ഓക്കെ, വിനോദിന് ഹായ് ഉണ്ട്. റാംബോക്ക് എന്താ പറഞ്ഞിട്ടുണ്ട്, കൊച്ചിയാണ്. അപ്പോൾ കൊച്ചിക്കാരനാണ് നമ്മൾ റാംബോ. പിന്നെ അതിനൊക്കെ നമുക്കതാ ഇനി അടുത്ത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള നമ്മളെ ശർക്കരയാണ് നമ്മൾ നേരത്തെ അരിച്ച് ഇതാ റെഡിയാക്കി വെച്ചേക്കുന്ന ശർക്കര. അപ്പോൾ നമുക്ക് മധുരം ഒന്ന് നോക്കണം കേട്ടോ, മധുരം നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. മധുരം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. കുറച്ചൊന്ന് ഒഴിക്കാം, കുറച്ചൊന്ന് ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് അത് ശരിയാക്കാം കേട്ടോ. അടുത്ത ആള് വന്നിട്ടുണ്ട്, സ്റ്റീഫ്. ഓക്കെ, ഇതൊന്ന് വായിച്ചോട്ടെ മെസ്സേജ് കേട്ടോ, ജസ്റ്റ് വെച്ചിട്ട് വായിക്കാം. Stephen Thomas hi. Stephen ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. അതിനൊക്കെ റാംബോ അതെ, അതാണ് കൊച്ചിക്കാരെ ഒരു എന്താ പറയുക, കൊച്ചിക്കാർ അങ്ങനെയാണ് പറയുന്നത്. കൊച്ചിക്കാരല്ല മാത്രമല്ല, നമ്മൾ എന്താ പറയുക, കൊല്ലം കഴിഞ്ഞിട്ട് അങ്ങോട്ടെല്ലാം കുഴക്കട്ടെ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. കൊല്ലം അതൊക്കെ തന്നെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും പാലക്കാട് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും കൊഴുക്കട്ട എന്ന് പറയും കേട്ടോ. അപ്പൊ ഈ ട്രിവാൻഡ്രക്കാണ് കൊളക്കട്ട എന്ന് പറയുന്നത്. അപ്പൊ ഞാനെന്താ കൊളക്കട്ട എന്നാണ് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് അതിന്റെ ബോൾസ് കാണിച്ചു തരാം കേട്ടോ. അതിനൊക്കെ അത് അടുത്ത ആൾ വന്നിട്ടുണ്ട്, വായിക്കാം. ശ്രീഹരി ഹായ്. വിനോദ്, ഞാൻ തിരുവല്ല. ഓക്കെ വിനോദ് തിരുവല്ലയാണ്. ഓക്കെ വിനോദ്, നമ്മൾ ട്രിവാൻഡ്രമാണ് കേട്ടോ, ട്രിവാൻഡ്രം ആറ്റിങ്ങൽ. ഓക്കെ, അപ്പോൾ അതാ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതാ അതാ ചൗകരിയും അതിനൊക്കെ തന്നെ എല്ലാം ഇട്ടതാ കൊഴുക്കട്ടതാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിന്റെ രണ്ട് പാർട്ട് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, ഒത്തിരി ലോങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സമയം കിട്ടുമ്പോൾ ഒന്ന് മറ്റേ പാർട്ട് കൂടെ ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അടിപൊളി വെറൈറ്റി ഒരു കൊളക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ചിലവർ നമ്മളിതിനകത്ത് 2-3 പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് ഇത് അറിയാം, ഇത് കഴിച്ചിട്ടുണ്ടെന്ന്. സംഭവം ഒരു വെറൈറ്റി രുചിയാണ് ഈ സംഭവം, കിടിലമാണ് കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് ഒരാൾ പറഞ്ഞത് ഗൗരി അല്ലേ, ഗൗരി ആയിരുന്നു. ഗൗരി ഈ പ്രാവശ്യം ഇല്ലേ? ഗൗരി പോയോ? ഗൗരി വന്നിട്ടില്ല, തിരക്കാണെന്ന് പറഞ്ഞു. പിന്നെ അതിനൊക്കെ തന്നെ വേറെ നമുക്ക് രണ്ടുമൂന്ന് ഫ്രണ്ട്സ് കൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്കറിയാം. സംഭവം ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ, ഇത് അടിപൊളിയാണ്. അപ്പോൾ അത് ഇതിന്റെ വെള്ളം കുടിക്കാൻ പറ്റും, അതിനൊക്കെ തന്നെ നമുക്ക് ഇതിന്റെ എന്താ പറയുക മാവും എല്ലാം കഴിക്കാൻ പറ്റും കേട്ടോ. പക്ഷെ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണം അല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മധുരം നമുക്കത് കുറച്ചുകൂടെ ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ശർക്കരയാണ് നന്നായിട്ട് അരിച്ച് നല്ല കിടിലമാക്കിയ ശർക്കര കേട്ടോ, കിടിലമാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ആ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് മാവാണ്, മാവ് കലക്കിയതാണ് കേട്ടോ. അതുപോലെ ദാ ഇവിടെ ഇതിൻ്റെ ഒരു ചായ ഉണ്ട് കേട്ടോ, അത് ശരിക്കും മറന്നുപോയി. നമ്മുടെ ഒരു കിടിലം ദാ അടിപൊളി ഒരു കട്ടൻ ചായ കേട്ടോ. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കിയിട്ട് വേണം നമുക്കിതാ ഇവിടെ കലക്കി വെച്ചേക്കുന്ന ഈ മാവ് ഇതാ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഫ്രണ്ട്സ്.
കിടിലമാണ്, അടിപൊളി രുചിയിലുള്ള എന്താ പറയുക ഒരു സ്പെഷ്യൽ വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോഴും നമ്മൾ എന്താ പറയുക ചാനലിൽ എപ്പോഴും എന്താ പറയുക വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന് അറിയാം കേട്ടോ. അതേപോലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ സാധാരണ വീഡിയോ ആണ്, ലൈവല്ല. നമ്മളെ ശാർക്കര എല്ലാവർക്കും അറിയാമോ? ശാർക്കര, ചിറയിൻകീഴ് ശാർക്കര. അപ്പം നമ്മൾ അവിടെ പോയിരുന്നു, അവിടെ നിന്ന് കുറേ ഐറ്റംസ് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ശാർക്കരയെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് ഇട്ടേക്കുന്നത്. അപ്പം എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. ഇപ്പോഴും അവിടെ ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഒരുപാട് പലഹാരങ്ങളുണ്ട്. അപ്പോൾ ചെന്നാൽ തീർച്ചയായിട്ടും മേടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ വീഡിയോസ് എല്ലാവരും കാണണേ കേസ്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായത് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ അതൊന്ന് റെഡി ആയത് തിളയ്ക്കുന്ന കാണാൻ പറ്റുന്നുണ്ടോ കേട്ടോ. ഇത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇനി നമുക്ക് അടുത്ത മാവ് കലക്കിയത് നമുക്കിതാ അതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മാവ് കലക്കിയത് കൂടെ നമുക്ക് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സംഭവം ഒരു വെടിക്കെട്ട് സാധനമാണ്, വെറൈറ്റിയാണ് കുടിക്കാൻ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ നമ്മളത് ഏകദേശം അങ്ങ് ഫിനിഷിംഗ് സ്റ്റേജിലാണ് കേട്ടോ. അപ്പം ഇത് തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കോരി കാണിച്ചാലേ കേട്ടോ ഫ്രണ്ട്സ്, അതായത് കോരി കാണിച്ചാലേ കണ്ടോ, നമ്മളെ കിടിലം കണ്ടോ ആ മാവ് നമ്മളാ എന്താ പറയുക ആ നമ്മളാ ഗോതമ്പ് മാവ് ഉണ്ട പിടിച്ച് സെറ്റ് ചെയ്ത് വേവിച്ചെടുത്തതും പിന്നെ അതിനൊക്കെ എന്താ പറയുക നമ്മളാ മറ്റേ സൗകര്യം എല്ലാമാണ് നമ്മളെ കാണുന്നത് കേട്ടോ. ഓക്കെ, അതിനൊക്കെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഫ്രേക്ക് വ്ളോഗ്. ഓക്കെ, വ്ളോഗാണ്. പിന്നെ അതിനൊക്കെ പേര് ഇത് എവിടെ ഉണ്ട് കേട്ടോ, ഞാൻ വായിക്കാം കേട്ടോ. മുൻഷഫ് തന്നെ, മുൻഷഫിന്റെ ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറയുന്നത്. മുൻഷഫ് കിടിലം ഹായ് കേട്ടോ, മുൻഷഫ്. അപ്പോൾ നമുക്ക് നോക്കാം കണ്ടോ. അപ്പോൾ നമുക്കതാ ഈ ഒരു ലെവലിലേക്ക് ഇതായി മാറും കേട്ടോ, കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് കുറുകി. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് കുറുകി ഇത് നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട്, കുറുകി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനകത്ത് ചൗകരി ഉണ്ട്. അതിനൊക്കെ നമുക്കതാ ഈ കുളക്കട്ടയുടെ പീസുകൾ അതിനകത്ത് വരും കേട്ടോ. ഇതൊരു വെറൈറ്റിയാണ് ഇതിന്റെ രുചി. ഇപ്പൊ എനിക്കിതൊക്കെ രുചി കാണിച്ചാൽ ഒക്കൂല കേട്ടോ, സംഭവം രുചി കാണിച്ചാൽ ഒക്കൂല കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് എന്താ പറയാ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. സംഭവം അത്രയും വെറൈറ്റിയാണ്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും നമ്മൾ ഫ്രണ്ട്സിന് അറിയാം നമ്മൾ എന്താ വെറൈറ്റിയാണ് ചാനലിൽ കൊണ്ടുവരുന്നത്. അതേ കണക്കൊരു കിടിലം വെറൈറ്റിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയായിരിക്കും കേട്ടോ, സംഭവം കിടിലമായിരിക്കും. ഇനി നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മളെ ഏലക്കയാണ്. ഏലക്ക ചതച്ചത്, പൊടിച്ചല്ല, ഏലക്ക ചതച്ചത് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഏലക്ക ചതച്ചത് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ, കിടിലം മണം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏലക്ക ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് അതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സംഭവം ഒരു വെറൈറ്റി ഐറ്റമാണ്, സംഭവം കിടിലമാണ്. ഓക്കെ, ഇനി നമുക്ക് എന്താ പറയുക, നോർമലി നമുക്ക് ഒന്ന് നന്നായിട്ട് കുറുകിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് വെച്ച് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കുടിക്കാം. പക്ഷേ നമ്മൾ കുടിക്കുന്ന കാണിക്കുന്നില്ല, വേണമെങ്കിൽ വേറൊരു വീഡിയോ കാണിച്ചാൽ ഇപ്പം കാണിക്കുന്നില്ല, സമയമില്ല, നമുക്ക് വേറൊരു ഐറ്റം കൂടെ ചെയ്യാൻ വേണ്ടി കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് ഐറ്റം. അപ്പോൾ കാണുമ്പോഴത്തേക്ക് നമുക്ക് ബോൾസ് ഒന്നും കാണാൻ ഒക്കില്ല കേട്ടോ. ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോൾ കണ്ടോ കാണാൻ പറ്റും കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം. നല്ലൊരു വെറൈറ്റി ഐറ്റമാണ്. നമ്മുടെ ഫ്രണ്ട്സ് വീട്ടിൽ വരുമ്പോഴോ ഫാമിലി ഫ്രണ്ട്സോ ഫാമിലിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, സംഭവം അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ദാ ഇതാണ് ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്ക് തീ അതൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്, നമ്മളിത് ഫിനിഷ് ചെയ്തു. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കുടിച്ച് കാണിച്ച് തന്നിരുന്നു കേട്ടോ. നമുക്ക് ഇപ്പോൾ കുടിക്കാനുള്ള സമയമില്ല. അതാ ഇനി അടുത്ത ഒരു കിടിലം അടിപൊളി വീഡിയോ ആയി വരാറുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അതേ ഇതിവിടെ വെച്ചേക്കാം. ഇനി അങ്ങ് അടച്ച് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇനി നമുക്ക് ആവശ്യമുള്ളപ്പോഴത്തേക്ക് നമുക്കെടുത്ത് നമ്മുടെ ഗ്ലാസ്സിൽ ഒഴിച്ച് നമുക്ക് കോരി കുടിച്ച് ആ പീസും കൂടെ, ആ ഉണ്ട പീസും കൂടെ കഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടയ്ക്കാം. നമ്മൾ പരിപാടി കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്ത ഒരു കിടിലം വീഡിയോ ആയി. അപ്പോൾ എല്ലാവരും support ചെയ്യുക കേട്ടോ. support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് തന്നെ വിളിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. അപ്പോൾ അടുത്ത വീഡിയോ വരാം. ബൈ.